മലയാള സിനിമയിൽ ഒരു കാലത്ത് പകരക്കാരില്ലാതിരുന്ന നായികമാരായിരുന്നു മഞ്ജു വാര്യറും നവ്യ നായരും കാവ്യ മാധവനുമൊക്കെ. മഞ്ജു വളരെ പെട്ടെന്ന് തന്നെ വിവാഹിതയായി കുടുംബിനിയുടെ റോളിലേക്ക് പ്രവേശിച്ച് ഇടവേളയെടുക്കുകയും രണ്ടാം വരവിലൂടെ വീണ്ടും മലയാള സിനിമയിൽ സജീവമായി മാറുകയും ചെയ്തു. നന്ദനം എന്ന സിനിമയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് navya nair. പിന്നീട് തമിഴിലുമൊക്കെ തിരക്കിലായിരുന്ന നവ്യ എഴുത്തിലേക്കും കടന്നിരുന്നു. നവ്യയുടെ ഒരു പുസ്തക പ്രകാശനത്തിന് വന്നത് ഒരു സിനിമയിൽ പോലും ഒന്നിച്ചഭിനയിച്ചിട്ടില്ലാത്ത സുഹൃത്ത് മഞ്ജു വാര്യറാണ്. നവ്യരസങ്ങളുടെ പ്രകാശനവേദിയിൽ നവ്യയും മഞ്ജു വാര്യറും ചിരിച്ചുല്ലസിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ അന്നാളുകളിൽ വൈറലായി മാറിയിരുന്നു. നായികാ നടിമാർ തമ്മിലുള്ള അകൽച്ചയും ഈഗോ ക്ലാഷുകളുമൊക്കെ അക്കാലത്ത് ജനശ്രദ്ധ നേടിയിരുന്നു. ക്യാറ്റ് ഫൈറ്റ് എന്ന പേരിൽ നിറം പിടിപ്പിച്ച പല കഥകളും ഒരു കാലത്ത് cinema വാരികകളിൽ അച്ചടിച്ചു വന്നിരുന്നു. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെയാണ് ഈ പ്രവണത ഇല്ലാതായത്. എന്നാൽ പരസ്പരം പിന്തുണയ്ക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ് ഈ തലമുറയിലെ നടിമാർ. kavya madavan മലയാളത്തിന്റെ മുഖശ്രീയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. കരിയറിൽ കൂടുതൽ ഹിറ്റുകളുള്ളതും കാവ്യയ്ക്കാണ്. ഇതിൽ കൂടുതലും നടൻ ദിലീപിനൊപ്പം അഭിനയിച്ച ചിത്രങ്ങളാണ്. നവ്യയുടെ കല്യാണരാമൻ, പാണ്ടിപ്പട, ചതിക്കാത്ത ചന്തു തുടങ്ങിയ സിനിമകളിലൂടെ വൻ ജനപ്രീതി നേടിയിരുന്നു. അക്കാലത്ത് കാവ്യയും മീരാ ജാസ്മിനുമൊക്കെ നല്ല സൗഹൃദത്തിലായിരുന്നു. അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നവ്യയും കാവ്യയും സഹപ്രവർത്തകർ എന്നതിനപ്പുറം അടുത്ത സുഹൃത്തുക്കളായിരുന്നില്ല. എന്നാൽ മഞ്ജു വാര്യരുടെ വിവാഹമോചനവും കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ രണ്ടാം വിവാഹവും കാവ്യയുടെ ജനപ്രീതിക്ക് മങ്ങലേൽപ്പിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep പ്രതിയാണെന്ന വാർത്ത കൂടി വന്നതോടെ ദിലീപിന്റെ കരിയറിനും തീരുമാനമായി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep പ്രതിയാണെന്ന വാർത്ത ഞെട്ടലുളവാക്കിയെന്നാണ് അന്ന് നടി navya nair പ്രതികരിച്ചത്. തന്റെ ആദ്യ സിനിമയിൽ ദിലീപായിരുന്നു നായകൻ. ആ ചിത്രത്തിൽ തന്നെ തെരഞ്ഞെടുത്തത് ദിലീപും മഞ്ജു വാര്യറും ചേർന്നാണ്. തന്റെ സ്ഥാനത്ത് ആരായാലും അത് ഞെട്ടലുണ്ടാക്കുമെന്ന് നവ്യ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നവ്യ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിൽ നിന്നുള്ള ഫോട്ടോകളാണ് നവ്യ പങ്കുവച്ചത്. ദിലീപിനോടും കാവ്യയോടും സംസാരിക്കുന്ന നവ്യയെ ഒരു ഫോട്ടോയിൽ കാണാം. കാവ്യയുടെ കൈ നവ്യ പിടിച്ചിട്ടുണ്ട്. നവ്യയുടെ പോസ്റ്റിന് മഞ്ജു വാര്യർ ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്നതും പലർക്കും കൗതുകമായി.